കൂടി 22 ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ കൂടി വിവിധ ഇടങ്ങളിൽ ഇതിനോടൊപ്പം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. ബഹുമാന്യനായിട്ടുള്ള ശ്രീ KT Jaleel MLA, Shri Manjalamkuzhi MLA, Shri AP Anilkumar, അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു, ശ്രീ ആര്യാടൻ ഷൗക്കത്ത് MLA, അതുപോലെ ശ്രീ PK Basheer MLA, സമാദരണീയനായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ശ്രീ P Abdul Hameed, Shri TV Ibrahim, ഇത്രയും പേരുടെ നിയോജക മണ്ഡലങ്ങളിൽ ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ നമ്മൾ സാധ്യമാക്കിയിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ നമ്മുടെ പഞ്ചായത്ത് തല ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് താഴെയുള്ളതാണ്. ഇപ്പോൾ നഗരങ്ങളിൽ നമ്മൾ നഗര ആരോഗ്യ കേന്ദ്രങ്ങളും നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും ഉണ്ടല്ലോ, അതുപോലെ മറ്റ് ഗ്രാമീണ മേഖലകളിലും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സാധ്യമാക്കിയിട്ടുണ്ട്. 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്തുടനീളമുള്ളത്. ഞാൻ ആ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേരുകൂടി ഒന്ന് വായിക്കാം. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കുറ്റിപ്പാല, കണ്ടനകം, ആലിങ്ങൽ, കടുങ്ങപുരം, പഴമള്ളൂർ, നടുവത്ത്, പന്തലിങ്ങൽ, ഉപ്പുവള്ളി, പൊട്ടിക്കല്ല്, മണ്ടൻമൂഴി, പയ്യമ്പള്ളി, ചെമ്മന്തിട്ട, കൽക്കുളം, ഉപ്പട, മണിമൂളി, എടവണ്ണ, ചാത്തല്ലൂർ, കുണ്ടുതോട്, ഒതായി, ഇരിങ്ങല്ലൂർ, കാക്കഞ്ചേരി, മുതുവല്ലൂർ, അരൂർ, വലിയ പറമ്പ്. ഇത്രയും ഇടങ്ങളിലാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ട് അടഞ്ഞു കിടന്ന സബ് സെന്ററുകളാണ് കേട്ടോ.